ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ, ഈ ഏഴാം ദിവസത്തിലെ ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു നിമിഷം നമുക്ക് നമ്മളെ തന്നെ ശാന്തമാക്കാം. നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. നമുക്കൊന്ന് ചിന്തിക്കാം നമ്മളുടെ മാമോദീസ ദിവസത്തെക്കുറിച്ച്, സൈരലേപനം സ്വീകരിച്ച മാമോദീസ സ്വീകരിച്ച ആ ദിവസത്തെക്കുറിച്ച് ഒന്ന് നമുക്ക് ചിന്തിക്കാം. ദേവാലയത്തിൻ്റെ ആനവാതിക്കൽ വന്ന് പുരോഹിതൻ പ്രാർത്ഥന ചൊല്ലി തൈലം പൂശി എന്നെ ദേവാലയത്തിങ്കിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ദേവാലയത്തിനുള്ളിൽ വന്ന് പുരോഹിതൻ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി അവസാനം ഞാൻ മാമോദീസ തൊട്ടിയുടെ മുമ്പിൽ എന്നെയും കൊണ്ട് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും വന്ന് നിൽക്കുന്നു. എൻ്റെ അപ്പനും അമ്മയും ബന്ധുക്കളും ഒക്കെ എൻ്റെ ചുറ്റുമുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജോസഫ്, അൽഫോൺസ, നമ്മുടെ മാമോദീസ പേര് വിളിച്ചുകൊണ്ട് ഇതാ വെള്ളം കുരിശാകൃതിയിൽ നമ്മുടെ തലയിലേക്ക് ഒഴിക്കുന്നു. മാമോദീസ സ്വീകരിച്ച നമ്മളുടെ മേൽ ആത്മാവിൻ്റെ നിറവ് ഉണ്ടാകുന്നതിന് വേണ്ടി പുരോഹിതൻ സൈരലേപനം എന്ന കൂദാശയിലൂടെ തൈലമെടുത്ത് നമ്മുടെ നെറ്റിയിൽ വരച്ചുകൊണ്ട് നമുക്ക് ആത്മാവിൻ്റെ നിറവ് തരുന്നു. നമുക്ക് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നില്ലേ, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു. നമുക്ക് മനസ്സിൽ കാണാം, എൻ്റെ മേലിതാ ആത്മാവ് ഇറങ്ങി വരുന്നു. നമുക്ക് മനസ്സിൽ ചിന്തിക്കാം, ഇതാ എൻ്റെ മേല് ആത്മാവിതാ ഇറങ്ങി വരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ മേല്, ജീവിത പങ്കാളിയുടെ മേല്, കുടുംബത്തിൻ്റെ മേല്, സ്വപ്നങ്ങളുടെ മേല്, ആഗ്രഹങ്ങളുടെ മേല്, എൻ്റെ എല്ലാ നിയോഗങ്ങളുടെ മേല് ആത്മാവിൻ്റെ നിറവ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിൽ കാണാം.
ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഏഴാം ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ ഏഴാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് വചനങ്ങൾ എടുക്കുകയാണ്. ഒന്ന് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 27-ാം വാക്യം. രണ്ട് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 29-ാം വചനഭാഗം. ഈ രണ്ട് വചനഭാഗങ്ങൾ നമുക്കൊന്ന് വചനമെടുത്ത് ബൈബിളെടുത്ത് വായിക്കാൻ പരിശ്രമിക്കാം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 27-ാം വാക്യം, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 39-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാ കാണുക, ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിയും മറയ്ക്കുകയില്ല, എന്തെന്നാൽ ഞാൻ എൻ്റെ ആത്മാവിനെ അതിന്മേൽ അയച്ചിരിക്കുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ ഒന്നാമത്തെ വചനഭാഗത്ത് 36:27 നമ്മൾ കണ്ടു, ആത്മാവിനെ ഇതാ എൻ്റെ മേല് നിവേശിപ്പിച്ചിരിക്കുന്നു, ദൈവം ഇതാ അരുളി ചെയ്യുന്നു, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടില്ലേ, 39-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തില്, എൻ്റെ ആത്മാവിനെ ഞാൻ ഭവനത്തിന്മേൽ അയച്ചിരിക്കുന്നു, നിങ്ങളുടെ ഭവനത്തിന്മേൽ അയച്ചിരിക്കുന്നു. ഈ രണ്ട് വചനഭാഗങ്ങൾ ഈ ദിനങ്ങളിൽ നമുക്ക് കാണാതെ പഠിക്കാനൊന്ന് പരിശ്രമിക്കാം. ആത്മാവിൻ്റെ നിറവ് നമ്മിൽ ആഗ്രഹിച്ച്, ആത്മാവിൻ്റെ നിറവ് നമ്മുടെ കുടുംബത്തിൽ ആഗ്രഹിച്ച് ഈ വചനങ്ങളൊന്ന് കാണാതെ പഠിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 27-ാം വാക്യം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 29-ാം വാക്യം. ഇതൊന്ന് കാണാതെ പഠിക്കാൻ പരിശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. ഈ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഏഴാം ദിനത്തിൻ്റെ ധ്യാന ചിന്തകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 38 മുതൽ 39 വരെയുള്ള വചനഭാഗമാണ് ഇന്നലെ നമ്മൾ ധ്യാന വിഷയമാക്കിയത്. ഇന്നിതാ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ കുറച്ചുകൂടി ഒന്ന് യാത്ര ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകും, സഭയെ നയിച്ചത് നയിക്കുന്നത്, വ്യക്തികളെ നയിച്ചത് നയിക്കുന്നത്, നമ്മളെ നയിക്കുന്നത്, കുടുംബത്തെ നയിക്കുന്നത്, നയിക്കേണ്ടത്, നയിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് നമുക്ക് ഉറച്ച ബോധ്യം ലഭിക്കും. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഈ ദിനങ്ങളിൽ നന്നായി വായിക്കാൻ പരിശ്രമിക്കണം. നിങ്ങളുടെ സമയങ്ങൾ, ഫ്രീ ടൈമുകളൊക്കെ കണ്ടെത്തി അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ അങ്ങോട്ട് അവസാനം വരെയും വായിക്കാൻ നിങ്ങൾ സാധിക്കുന്നത് പോലെ വായിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ രണ്ടുപേരെ അവിടെ കാണുകയാണ്, അനനിയാസും സഫീറായും. പറമ്പ് വിറ്റിട്ട് വിലയുടെ ഒരു ഭാഗം അവർ മാറ്റിവെച്ചു.
ബാക്കി അപ്പസ്തോലന്മാരുടെ മുമ്പിൽ സമർപ്പിച്ചു. അപ്പോൾ പത്രോസ് പറയുകയാ, അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തില് പത്രോസ് പറയുകയാ, അനനിയാസേ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്തുകൊണ്ട്? നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്തുകൊണ്ട്? പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിന്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോ വീണ്ടും പത്രോസ് പറയുകയാ, നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല ദൈവത്തോടാണ്. നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടാണെന്ന് നീ വിചാരിക്കുന്നു, പക്ഷെ നീ മനുഷ്യനോടല്ല. നീ വഞ്ചിച്ചത് പരിശുദ്ധാത്മാവിനെയും വ്യാജം പറഞ്ഞത് ദൈവത്തോടുമാണ്. നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ എത്രയോ കള്ളങ്ങൾ നമ്മൾ പറയുന്നു. ചിലപ്പോൾ തമാശയ്ക്ക്, ചിലപ്പോൾ ചെയ്തു പോയ തെറ്റ് മറച്ചു വെക്കുന്നതിന് വേണ്ടി, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, ജോലിയുടെ മേന്മയ്ക്കും ഉയർച്ചയ്ക്കും മറ്റുള്ളവരുടെ മുമ്പിൽ തെറ്റുകാരിയായി തെറ്റുകാരനായി നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഒക്കെ നമ്മൾ എന്തോരം ചെറുതും വലുതുമായ തെറ്റുകളാണ്, കള്ളങ്ങളാണ് പറയുക. കൂട്ടുകാരുടെയും കൂട്ടുകാരികളുടെയും സമൂഹത്തിൻ്റെയും മുമ്പിൽ വലിയ വ്യക്തിയാണ് ഞാനെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പലതരത്തിൽ നമ്മൾ കള്ളങ്ങൾ പറയുമ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, ആത്മാവിനെതിരായി നീ പാപം ചെയ്യുന്നു. ദൈവത്തോട് ആണ് നീ കള്ളം, നീ ആത്മാവിനെതിരായി വ്യാജം പറയുന്നു. ഇതാ നീ കള്ളം പറഞ്ഞത് ദൈവത്തോടാണ് എന്ന് മനസ്സിലാക്കുക. 5-ാം ദിവസം നാം ധ്യാനിച്ചില്ലേ പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കുന്നൊരു ദൈവത്തെ, എപ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ കള്ളങ്ങൾ പറയുമ്പോൾ വേദനിക്കുന്നൊരു ദൈവം, നമ്മൾ സത്യം പറയുമ്പോൾ സന്തോഷിക്കുന്നൊരു ദൈവം. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി നമുക്ക് ജീവിക്കാൻ സാധിക്കണം പ്രിയപ്പെട്ടവരെ. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 6-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ എസ്തപ്പാനോസിനെയും മറ്റ് 6 പേരെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 7-ാം അധ്യായത്തിന്റെ 55-ാം വാക്യത്തില് നമ്മൾ കാണുന്നത്, ഈ ആത്മാവിനാൽ നിറഞ്ഞ എസ്തപ്പാനോസ് സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോ, കല്ലുകൾ വന്ന് തൻ്റെ ശരീരത്തിൽ പതിക്കുമ്പോ സ്വർഗത്തിലേക്ക് നോക്കി, സ്വർഗത്തിലേക്ക് നോക്കി ആത്മാവിനാൽ നിറഞ്ഞ് തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ സഹനത്തെ മധുരിക്കുന്നതാക്കി തീർക്കുന്നതാ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നത്. ആത്മാവിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കുന്നവരെ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ പറ്റും.
അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 34, 35 വചനഭാഗത്ത് പത്രോസ് കൊർന്നേലിയോസിനോടും കുടുംബത്തോടും അവന്റെ ബന്ധുക്കളോടും അവനെ കാണാൻ വചനം കേൾക്കാനുമായി വന്ന എല്ലാ വിജാതിയരോടും കൂടി പറയുകയാണ്. 10-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം, സത്യമായും ദൈവത്തിന് പക്ഷാപാതമില്ല. സത്യമായും ദൈവത്തിന് പക്ഷാപാതമില്ല. 10-ാം അധ്യായത്തിന്റെ 35-ാം വാക്യം, അവിടുത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരും ഏത് ജനതയിൽപ്പെട്ടവനായാലും അവിടുത്തേക്ക് സ്വീകാര്യനാണെന്ന് ഞാൻ സത്യമായും അറിയുന്നു. അവിടുത്തേക്ക് എല്ലാവരും സ്വീകാര്യനാണെന്ന് സത്യമായിട്ട് ഞാൻ അറിയുന്നു. ഇങ്ങനെ പത്രോസ് നസ്രായനായ ഈശോയെ കുറിച്ച് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്. ഇങ്ങനെ 10-ാം അധ്യായത്തിന്റെ മുഴുവൻ വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കാണാൻ പറ്റും, പത്രോസ് നസ്രായനായ ഈശോയെക്കുറിച്ച് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 10-ാം അധ്യായത്തിന്റെ 44-ാം വാക്യത്തില് പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നസ്രായനായ ഈശോയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന, ആഗ്രഹിച്ചു കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് ഇത് തന്നെയല്ലേ? ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം കേട്ടില്ലേ? നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ ഇന്നലെ ധ്യാനിച്ചത്. എൻ്റെ ദാസന്മാരുടെയും എൻ്റെ ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ, കുഞ്ഞെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അതാണ് ഇന്ന് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 34, 35, 44 വചനഭാഗങ്ങളിൽ നമ്മൾ കണ്ടത്. യഹൂദനെന്നോ വിജാതീയനെന്നോ വ്യത്യാസമില്ല, യഹൂദനെന്നോ വിജാതീയനെന്നോ വ്യത്യാസമില്ല, കുഞ്ഞെന്നോ മുതിർന്നവനെന്നോ വ്യത്യാസമില്ല. ആഗ്രഹിക്കുന്ന എല്ലാവരുടെ മേൽ ആത്മാവ് കടന്നു വരും. ആഗ്രഹിക്കുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് കടന്നു വരും. അടുത്ത വചനഭാഗം അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 12-ാം അധ്യായം 6 മുതൽ 19 വരെയുള്ള വചനഭാഗം. കാരാഗൃഹത്തിൽ നിന്ന് പത്രോസ് ശ്ലീഹ അത്ഭുതകരമായി പുറത്തു വരുന്നത് ദൈവത്തിന്റെ ശക്തി ആത്മാവ് തടവറയിൽ ഇറങ്ങി വരുമ്പോഴാണ്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 12-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം, അവന്റെ കൈകളിൽ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ അപ്പോൾ താഴെ വീണു. അവന്റെ കൈകളിൽ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ താഴെ വീണു. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് കടന്നു വന്ന വചനങ്ങളൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകട്ടെ. ആരംഭത്തിൽ നമ്മൾ കണ്ടില്ലേ എസെക്കിയേൽ പ്രവാചകൻ പറയുന്നത്, മക്കളെ, നിന്നിലേക്ക് വരാൻ ആത്മാവ് ആഗ്രഹിക്കുന്നു, നിൻ്റെ കുടുംബത്തിലേക്ക് വരാൻ ആത്മാവ് ആഗ്രഹിക്കുന്നു, നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു ആത്മാവേ, നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു, നീ എൻ്റെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ നിറവ് ഞാൻ തിരിച്ചറിയുന്നു ആത്മാവേ. ഈശോയെ, നിൻ്റെ ആത്മാവിനെ വർഷിക്കണേ ഞങ്ങളിലേക്ക്. ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ ഇന്നലകളിൽ ജീവിച്ചതുപോലെയല്ല, ഞങ്ങളെ ഒരു പുതിയ മനുഷ്യരാക്കാൻ ഞങ്ങളിലേക്ക് ആത്മാവേ നീ കടന്നു വരണമേ. ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനനിയാസിനെയും സഫീറായും പോലെ ഒരുപാട് കള്ളങ്ങൾ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി, ജീവിതത്തെ തള്ളി നീക്കുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, നല്ല ജോലിക്ക് വേണ്ടി, നല്ല സമ്പത്തിന് വേണ്ടി, നല്ല മേന്മയ്ക്കും പെരുമയ്ക്കും വേണ്ടി, സമൂഹത്തിൽ വലിയവനാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒക്കെ ഞാൻ ചെറുതും വലുതുമായ ഒരുപാട് കള്ളങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ജീവിത പങ്കാളിയോട്, കുഞ്ഞുങ്ങളോട്, ജോലി ചെയ്യുന്നവരോട്, കൂടെ ആയിരിക്കുന്നവരോട്, ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന ഒരുപാട് പേരോട് ഞങ്ങൾ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈശോയെ, ഞങ്ങൾ തിരിച്ചറിയുന്നു. ആത്മാവിൻ്റെ നിറവുണ്ടാകണമേ ഈശോയെ. ഈ നാവ് കൊണ്ട് ഇനിയും കള്ളങ്ങൾ പറയാതിരിക്കാൻ നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങളുടെ മേലുണ്ടാകണേ. നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ഈശോയെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ, ഞങ്ങൾ കാണുന്നു ആത്മാവിനാൽ നിറഞ്ഞ എസ്തഫാനോസ് സഹനത്തെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അത് അനുഗ്രഹമാക്കി തീർക്കുന്നത്, ആ സഹനത്തെ മധുരിക്കുന്നതാക്കി തീർക്കുന്നത്, ആ സഹനത്തിലും സഹനം നൽകിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈശോയെ ഞങ്ങൾ കാണുന്നു തമ്പുരാനെ. ഞങ്ങൾ നിൻ്റെ വചനത്തിൽ കാണുന്നു, ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ചെറിയ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ആ സഹനങ്ങൾ തന്നവർക്കെതിരെ ഞങ്ങൾ അറിയാതെ പിറുപിറുക്കുന്നു, അവരോട് വെറുപ്പ് തോന്നുന്നു, വിദ്വേഷം തോന്നുന്നു, വൈരാഗ്യം തോന്നുന്നു. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളുടെ മനസ്സിൽ. ഈശോയെ, ഞങ്ങൾ പുറമേ കാണിച്ചില്ലേലും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ കാണിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്ക് വിദ്വേഷവും പിണക്കമൊക്കെയുണ്ട്. തമ്പുരാനെ, ഞങ്ങളുടെ സഹനങ്ങളെ മധുരിക്കുന്നതാക്കി തീർക്കാൻ എസ്തപ്പാനോസിനെ പോലെ നിൻ്റെ ആത്മാവിനെ നിറച്ച് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയെ, ഞങ്ങൾ തിരിച്ചറിയുന്നു തമ്പുരാനെ, നിന്റെ ശക്തി, നിന്റെ ആത്മാവിൻ്റെ നിറവ് ഉണ്ടായപ്പോൾ ചങ്ങലകൾ പൊട്ടിപ്പോയത് ഞങ്ങൾ ഇന്ന് വചനത്തിൽ കണ്ടു. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബന്ധനങ്ങളുണ്ട്, ഒരുപാട് ബന്ധനങ്ങൾ. ആ ബന്ധനങ്ങളൊക്കെ ഞങ്ങൾ വിട്ടുപോകട്ടെ. ഒരുപാട് ബന്ധനങ്ങളുണ്ട് വിട്ടുമാറിപ്പോകാത്ത, എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റണം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ബന്ധനങ്ങൾ ഞങ്ങൾക്കുണ്ട്. ചിലപ്പോൾ ചിലർക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഒരു ബന്ധനമായിട്ട് തോന്നാം. ചിലപ്പോൾ ദുശ്ചിന്തകൾ വിട്ടുമാറാതെ വേട്ടയാടുന്നവരുണ്ടാവാം. ഇങ്ങനെ ഒരുപാട് വിട്ടുമാറിപ്പോകണം, എൻ്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണം, എൻ്റെ ജീവിതത്തെ നന്നായി കൊണ്ടുപോകണമെന്ന് എത്ര ശ്രമിച്ചിട്ടും പറ്റാതെ വിട്ടുമാറിപ്പോകാതെ ചില സ്വഭാവങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ടാവാം. ചിലർക്ക് ചില ജീവിത പങ്കാളിക്ക്, ഭർത്താക്കന്മാർക്ക്, കുഞ്ഞുങ്ങൾക്ക് മദ്യപാനം, മയക്കുമരുന്ന് ഇതൊക്കെ വിട്ടുമാറി പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് വിട്ടുമാറി പോകാതെ നിൽക്കുന്ന ബന്ധനമായി തീരാം. ഈശോയെ, അങ്ങനെയുള്ള എല്ലാ ബന്ധനങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാനെ ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഞങ്ങളുടെ കയ്യിലേക്ക് എടുക്കുകയാണ്. ഞങ്ങളുടെ നിയോഗങ്ങളെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഈ വചനം കേട്ടപ്പോൾ ആ വചനത്തിൻ്റെ താഴെ ഈ ദിവസങ്ങളിൽ ഇവർ എല്ലാവരും സമർപ്പിച്ച കമൻറ്റ് ബോക്സിലിട്ടിരുന്ന ഇവരുടെ നിയോഗങ്ങൾ ഞങ്ങൾ ഈ നിമിഷങ്ങളിൽ ഓർക്കുകയാണ് തമ്പുരാനെ. ഈശോയെ, കൈകളിൽ ഇവരുടെ നിയോഗങ്ങളെ ഞാനും എടുത്തു പിടിക്കുകയാണ്. ജീവിത പങ്കാളിയിൽ, കുഞ്ഞുങ്ങളിൽ ആത്മാവിൻ്റെ നിറവുണ്ടാകണേ എന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് തമ്പുരാനെ, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു. അവരുടെ നിയോഗങ്ങളെ ഞാനും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ് തമ്പുരാനെ. വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവരിൽ ആത്മാവിൻ്റെ നിറവുണ്ടാകണേ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് തമ്പുരാനെ, ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് നിൻ്റെ ആത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഉത്തരവാദിത്തമില്ലാതെ, കുടുംബത്തെ ഉത്തരവാദിത്തമില്ലാതെ കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. ഈശോയെ, കുഞ്ഞുങ്ങൾ, ഉത്തരവാദിത്തമില്ലാത്ത കുഞ്ഞുങ്ങൾ ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് നിൻ്റെ ആത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ, അവരിലേക്ക് നിൻ്റെ ആത്മാവിൻ്റെ നിറവുണ്ടാകട്ടെ. ഒരു പുതിയ മനുഷ്യരാക്കി അവരെ തീർക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. പരീക്ഷയുടെ നല്ല വിജയം കാത്തിരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് തമ്പുരാനെ. ആ കുഞ്ഞുങ്ങൾക്ക് അവരാഗ്രഹിക്കുന്നത് പോലെയുള്ള അവരുടെ ഭാവിക്കുതകുന്ന നല്ല ഭാവി കണ്ടെത്തുന്നതിന് പറ്റുന്ന നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണേന്ന് ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയെ, കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് കുടുംബനാഥന്മാരും നാഥന്മാരുമുണ്ട് തമ്പുരാനെ. അവരെല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. നല്ല ജീവിത പങ്കാളിയെ കിട്ടണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്നിട്ടും കിട്ടാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാ യുവതി യുവാക്കന്മാരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. ജീവിതത്തിലെ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിന്റെ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അവരെല്ലാവരെയും നിന്റെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ. ഈശോയെ, ഈ ദിവസങ്ങളിൽ പരീക്ഷകളിലൂടെ കടന്നു പോകുന്നവർ, ഇൻ്റർവ്യൂവിലൂടെ കടന്നു പോകുന്നവരുണ്ട് തമ്പുരാനെ. ആ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, അവരാഗ്രഹിക്കുന്നത് പോലെ വിജയം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ.
ചെവിക്ക് ഇയർ ബാലൻസിന് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാനെ. കുഞ്ഞുങ്ങളുടെ സംസാരം ബുദ്ധിമുട്ടായി നിൽക്കുന്നവരുണ്ട്, സംസാരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാനെ. അവരുടെ ബന്ധനങ്ങൾ വിട്ടുമാറിപ്പോകട്ടെ, സംസാരിക്കാനുള്ള നല്ല കഴിവ് കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാനെ. ഈശോയെ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിയോഗങ്ങൾ ഇവരുടെ മനസ്സിലുണ്ട്. ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ ഞങ്ങളൊന്ന് ചേർന്ന് സമർപ്പിക്കുന്നു. അതിനോടൊപ്പം ഞങ്ങൾക്കുമുണ്ട് നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ ഒരുപാട് നിയോഗങ്ങൾ. തമ്പുരാനെ, എല്ലാം ഞങ്ങളിതേ ഞങ്ങളുടെ കയ്യിലേക്ക് എടുത്തു പിടിച്ചിരിക്കുന്നു. തമ്പുരാനെ, നിൻ്റെ ആത്മാവിൻ്റെ നിറവ്, നിൻ്റെ ആത്മാവിൻ്റെ നിറവ് സംഭവിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 42-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ, നിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ആത്മാവിൻ്റെ നിറവ് സംഭവിക്കട്ടെ. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി ഞങ്ങളുടെ മേൽ ആവസിക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാം, ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.